അപ്പോൾ രണ്ടാലുംമൂട്ടിൽ വണ്ടി വെച്ചത് കൊണ്ട് അത് എടുക്കാനായിട്ട് പോയത്. അപ്പോഴാണ് മെമ്പർ വെള്ളയടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ കൗതുകത്തിന് കാണാൻ പോയി. നിന്ന സമയത്താണ് ബാഹുലേൻ്റെ വൈഫല്ലേ എന്നൊരു ചോദ്യവും വന്നാ വണ്ടിയെ കയറെന്ന് പറഞ്ഞതും. അങ്ങനെ പറ്റിപ്പോയതാണ്. 11:30 മുതൽ 6:30 വരെ 7 മണിക്കൂറോളം ഇരുന്നു.
ആ. ആ.
ഒരുപാട് പറഞ്ഞപ്പോഴും പറഞ്ഞു, അല്ല നിങ്ങൾ പ്രതിഷേധിക്കാനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റത്തുള്ളൂ, പിന്നെ സംശയാസ്പദമായിട്ട് കാണുന്നവരെ എല്ലാം അറസ്റ്റ് ചെയ്യുമെന്ന്. ഇല്ല ഇല്ല, ഞാൻ BJPയിലെ പ്രവർത്തകയല്ല.
പ്രവർത്തിക്കുന്ന ആളാണ്. ആ.
എനിക്ക് മെമ്പർഷിപ്പ്, പാർട്ടി മെമ്പർഷിപ്പും ഇല്ല. ബാഹുലേയൻ ചേട്ടൻ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പ്രതിഷേധിക്കാൻ പോയതുമാണ്. എന്തെങ്കിലും വന്ന് ഞാൻ തെറ്റ് ചെയ്യാതെ ഇത്രത്തോളം ഞാൻ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പരിഹാരം കോടതി മുഖേന അത് ചെയ്ത് കിട്ടണം. എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റിനെ അവിടെ നിഷേധിക്കപ്പെട്ടതുകൊണ്ടാണ്.
ഉം.
കാരണം ഞാനും ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. അപ്പോൾ എനിക്കുള്ളൊരവകാശം ചോദ്യം ചെയ്യപ്പെട്ടത് എനിക്കത് അറിയണം. എന്തുകൊണ്ട് എനിക്കങ്ങനെ നിഷേധിക്കപ്പെട്ടു എന്നുള്ള വിവരം അറിയണം. അതിനു വേണ്ടിയിട്ടാണ് കോടതിയെ സമീപിച്ചത്.
ഉം. ചേച്ചി അല്ലാതൊരു പരാതി കൊടുക്കാതെ നിൽക്കാൻ നേരെ എന്തുകൊണ്ടാണ് കോടതിയെ തന്നെ നേരിട്ട് സമീപിക്കുന്നത്?
കോടതിയാണല്ലോ നമ്മുടെ നീതിപീഠം എന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടുന്ന് മാത്രമേ നമുക്ക് ജെന്യുവിനായിട്ടുള്ള ഒരു റിപ്ലൈ കിട്ടത്തുള്ളൂ.
ഉം. ഉം.
എന്നുവെച്ചാൽ നമ്മുടെ ഏതൊരു കാര്യവും കോടതി വഴിയേ, അല്ലാതെ പോലീസുകാരോട് പറഞ്ഞിട്ടോ അതിങ്ങനെ നീണ്ട് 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 പോകും. പല പല ഉദ്യോഗസ്ഥരെ ചെന്ന് കാണണം, പല പെറ്റീഷനായിട്ട് നമ്മൾ എഴുതി കൊടുക്കണം. ഇതൊന്നും ഡയറക്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് നീതി കിട്ടും എന്ന് ഉറപ്പുണ്ടായതുകൊണ്ട്.
പിന്നെ പരാതി കൊടുത്തപ്പം കോടതി അത് ഫയൽ സ്വീകരിക്കുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
അത് ഞാൻ കാരണം തെറ്റ് ചെയ്യാതെ ഇങ്ങനൊരു കാര്യം വരുമ്പോൾ അത് സ്വീകരിച്ചല്ലേ പറ്റത്തുള്ളൂ.
ഉം.
അങ്ങനെ തന്നെ കൊടുത്തതാണ്.
അന്ന് പോലീസ് സ്റ്റേഷനിൽ എത്ര സമയം അവിടെ തടവിൽ വെച്ചിരുന്നു?
11:30 മുതൽ 6:30 വരെ 7 മണിക്കൂറോളം ഇരുന്നു.
ആ. അന്ന് ചേച്ചി ഇതിൻ്റെ സത്യാവസ്ഥ പോലീസുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാനും ആ പാർട്ടിയുടെ ഒരു പ്രവർത്തകയാണെന്നുള്ള രീതിക്കാണ് എന്നെ അറസ്റ്റ് ചെയ്തത്.
ശരിക്കും അന്ന് നടന്ന സംഭവം എന്താണ് ശരിക്കും അന്ന് നടന്നത്?
ഞാൻ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ രണ്ടാലുംമൂട്ടിൽ വണ്ടി വെച്ചത് കൊണ്ട് അത് എടുക്കാനായിട്ട് പോയത്. അപ്പോഴാണ് മെമ്പർ വെള്ളയടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ കൗതുകത്തിന് കാണാൻ പോയി. അങ്ങനെ നിന്ന സമയം പോയി. അപ്പോൾ അമ്മയും പറഞ്ഞു പോവണ്ട, ഇത്ര ഇനിയും പിന്നെ കൊട്ടാരക്കരയിലോട്ടാണല്ലോ ഇനിയും navakerala sadas പോകുന്നത്, അപ്പോൾ അവിടെ ഭയങ്കര ബ്ലോക്കാവും, തിരിച്ചു പോരെ, പോവണ്ട എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നതാണ്. നിന്ന സമയത്താണ് ബാഹുലേൻ്റെ വൈഫല്ലേ എന്നൊരു ചോദ്യവും വന്നാ വണ്ടിയെ കയറെന്ന് പറഞ്ഞതും. അങ്ങനെ പറ്റിപ്പോയതാണ്.
അപ്പോൾ എന്താ അവരോട് പറഞ്ഞ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലേ?
പറഞ്ഞു, ഒരുപാട് പറഞ്ഞു.
ആ.
ഒരുപാട് പറഞ്ഞപ്പോഴും പറഞ്ഞു, അല്ല നിങ്ങൾ പ്രതിഷേധിക്കാനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ പറ്റത്തുള്ളൂ, പിന്നെ സംശയാസ്പദമായിട്ട് കാണുന്നവരെ എല്ലാം അറസ്റ്റ് ചെയ്യുമെന്ന്.
ഉം, ഉം.
അപ്പോൾ അത് ബാഹുലേൻ്റെ ഒരു വൈഫാണെന്നുള്ള രീതിക്കാണ് അവരങ്ങനെ ചെയ്തത്.
അപ്പോൾ പിന്നെ ഇപ്പം കോടതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ രീതിയിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്? എന്തൊക്കെയാണ് പരാതിയിൽ?
എനിക്ക് അവകാശം, എൻ്റെ അവകാശത്തിനെ നിഷേധിക്കപ്പെട്ടതിൻ്റെ കാരണം, പിന്നെ എൻ്റെ മാനനഷ്ടം.
ഉം.
ഒരുപാട് എനിക്ക് മാനസികമായിട്ടത് ഭയങ്കര വിഷമമുണ്ടാക്കി.
ഉം.
കുഞ്ഞുങ്ങൾക്കാണേലും അത് തന്നെ, പിള്ളേരാണേലും സ്കൂളിൽ ചെല്ലുമ്പോഴുമൊക്കെ ആദ്യമൊക്കെ ചെന്നപ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇതെല്ലാം പോയി കഴിഞ്ഞ് ഇന്നലെയാണ് വീണ്ടും ഇതിനെ ഇങ്ങനെ ഇത്രത്തോളം ഒരു മീഡിയ കവറേജ് വന്നു തുടങ്ങിയത്.
ഉം, ഉം.
അപ്പോൾ അത് എനിക്കത് അറിയണം, എന്തുകൊണ്ട് എനിക്ക് ആ ഒരു അവകാശം നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് അറിയണം.
ശരിക്കും അന്ന് ഇതിന്റെ ഭാഗമായിട്ടാണോ കറുത്ത ഡ്രസ്സ് ഇട്ട് പോയത്?
ഒരിക്കലുമല്ല, ഞാൻ അവിടെ നിൽക്കാനേ പോയതല്ല, യാദൃശ്ചികമായിട്ട് അവിടെ പെട്ടുപോയതാണ്, അങ്ങനെ പറ്റിയതാണ്.
ഉം. ആ. ചേച്ചി ഒരു പാർട്ടി പ്രവർത്തകയാണോ? ഇപ്പോൾ ഹസ്ബൻഡ് BJPയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്ന് ഓൾറെഡി നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
അല്ല അല്ല
പക്ഷേ ചേച്ചി പാർട്ടിയിലോ അങ്ങനെ എന്തെങ്കിലും പ്രവർത്തിക്കുന്ന ആളാണോ?
ഇല്ല ഇല്ല, ഞാൻ BJPയിലെ പ്രവർത്തകയല്ല.
ആ.
എനിക്ക് മെമ്പർഷിപ്പ്, പാർട്ടി മെമ്പർഷിപ്പും ഇല്ല. ബാഹുലേയൻ ചേട്ടൻ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പ്രതിഷേധിക്കാൻ പോയതുമാണ്. അതിൻ്റെ ഭാഗമായിട്ടേ പോയ ഒരാളെ അല്ല ഞാൻ. ഞാൻ ക്ലാസ്സിനായിട്ട് പോയതാണ്. അത് ഇപ്പം ഏത് ഒരുപാട് ബൈറ്റുകൾ വന്നു, അതിനകത്തെല്ലാം ഞാൻ ഇത് തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ക്ലാസ്സിന് പോയതാണ്.
ഉം.
എനിക്കത്രേ അതിനകത്തൂടെ പറയാനുള്ളൂ. കാരണം ഇതിപ്പം എന്താ ഇങ്ങനെ തന്നെ കുറേ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് മാനസികമായിട്ടൊരു വിഷമമാണത്. എപ്പോഴും എല്ലാവരും ഇങ്ങനെ ചോദിക്കാതെ കുറേ പേർക്ക് ഇങ്ങനെ ബൈറ്റെടുത്ത് പോയി അതിൻ്റെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അതിൻ്റെ കമൻറ്റുകൾ എല്ലാം വരുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളാണത്.
ഈ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റുകളൊക്കെ വായിച്ച് നോക്കിയോ?
ആ കമൻറ്റുകൾ വായിച്ചു, നെഗറ്റീവുണ്ട് പോസിറ്റീവുണ്ട്. അപ്പോൾ നെഗറ്റീവ് കമൻറ്റുകളാണല്ലോ ഒരുപാട്. പക്ഷേ അത് കേൾക്കുമ്പം എന്ന് വെച്ചാൽ കമൻറ്റ് നോക്കിയിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാതെ കുറേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാനതിനെ മൈൻഡ് ചെയ്യുന്നില്ല.
ഈ ഇപ്പോൾ ഒരു ഒരു സർക്കാരിനെതിരെയും പിന്നെ ഒരു വലിയ പാർട്ടിയും അതൊക്കെ അതിനൊക്കെ എതിരെയാണ് ഇപ്പോൾ ഒരു പരാതിയുമായിട്ട് പോയേക്കുന്നത്. ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അതിനെക്കുറിച്ച് ഓർത്താൽ എനിക്ക് ജോലി സംബന്ധമായിട്ടൊരു പ്രശ്നം വരുമോ എന്നൊരു പേടി ഇല്ലാതില്ല.
ഉം. ആ.
എന്നുവെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അറിയാതെ പെട്ടുപോയൊരു സംഭവം. അപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കതിനെക്കുറിച്ച് അറിയണം. ഇങ്ങനെ ഒരു കാര്യമാണോ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണോ നടക്കേണ്ടത്, അതിനെക്കുറിച്ച് അറിയണം.
ഉം.
അതിന് വേണ്ടിയിട്ട് തന്നെയാണ്.
അല്ല, ചേച്ചി ഇപ്പം കൊടുത്ത പരാതിയിൽ ചിലപ്പോൾ സർക്കാരും പോലീസ് സേനയൊക്കെ ആയിരിക്കും എതിർ കക്ഷികളായിട്ട് വരുന്നത്.
അതെ,
അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തുടർ നടപടികളെ പറ്റിയൊന്നും ചിലപ്പം അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ചിന്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അല്ല, അതിനൊക്കെ നമുക്ക് നീതിപീഠം ഉണ്ടല്ലോ.
ആ.
തുടർ നടപടിയായിട്ട് എനിക്കെതിരെ എന്തെങ്കിലും വന്നാൽ, ഞാൻ തെറ്റ് ചെയ്യാതെ ഇത്രത്തോളം ഞാൻ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പരിഹാരം കോടതി മുഖേന അത് ചെയ്ത് കിട്ടണം.
ഉം.
അതിന് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യും.
ഇപ്പോൾ ഈ പരാതി വന്നതിന് പരാതി ഫയൽ സ്വീകരിച്ചതിന് ശേഷം ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും വന്നിട്ടൊന്നുമില്ല.
ഈ നീതി കിട്ടുന്നവരെ പോരാടാൻ തന്നെയാണ് പരിപാടി.
അങ്ങനെ തന്നെ.